കേരളത്തിൻ്റെ തെക്കൻ മൂലയിൽ തൃശ്ശൂരിനോട് ചേർന്ന് കായലിൻ്റെ തീരത്ത് ഒരു ഗ്രാമം, കല്ലുപുരം. ഈ ഗ്രാമത്തിൻ്റെ അങ്ങേയറ്റത്ത് കാടുപിടിച്ച ആൾ നടക്കാത്തൊരു പറമ്പുണ്ട്. പേര് കരിനീലം. എന്നാൽ ഗ്രാമവാസികൾ അതിനെ മുട്ടനാടിൻ്റെ പറമ്പ് എന്നാണ് വിളിച്ചിരുന്നത്. കാരണം ചില രാത്രികളിൽ, പ്രത്യേകിച്ച് അമാവാസിയിലും പൗർണമിയിലും, ആ പറമ്പിൽ നിന്ന് മുട്ടനാടിൻ്റെ രൂക്ഷഗന്ധം അടിച്ചു വരും. ചില ഉച്ചനേരങ്ങളിൽ പോലും. സൂര്യൻ ആകാശത്ത് ജ്വലിക്കുമ്പോൾ ഈ ഗന്ധം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും. ഒപ്പം ശരീരം മരവിപ്പിക്കുന്ന ഒരു കുളിർ, ഹൃദയം നിന്നുപോകുന്ന ഒരു ഭീതി എന്നിവയും. ഗ്രാമത്തിലെ മുതിർന്നവർ പറയും, കരിനിലം ശാപമാണ്. അവിടെ നിന്ന് തിരിച്ചു വരുന്നവർ ചിലർ ഭ്രാന്തന്മാരാകും, ചിലർ എന്നേക്കുമായി അപ്രത്യക്ഷരാകും. പക്ഷേ ഈ ശാപത്തിൻ്റെ പിന്നിലെ കഥ ആരും പറയാൻ ധൈര്യപ്പെട്ടില്ല. കാരണം കരിനിലത്തിൻ്റെ രഹസ്യം ചോദിച്ചവർക്ക് ദുരന്തങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അർജുൻ, മുപ്പത്തഞ്ചുകാരൻ, ദുബായിൽ എഞ്ചിനീയറാണ്. ശാസ്ത്രവിശ്വാസിയായ അവൻ ഗ്രാമത്തിലെ പ്രേതകഥകളെ എപ്പോഴും പുച്ഛിച്ചിരുന്നു. വർഷത്തിലൊരിക്കൽ നാട്ടിലെത്തുന്ന അവൻ ഈ തവണ രണ്ടാഴ്ചത്തെ ലീവിന് കല്ലുപുറത്തെ തറവാട്ടിലെത്തി. അവൻ്റെ പഴയ കൂട്ടുകാർ വിനോദ്, സന്ദീപ്, ലക്ഷ്മി ഒരു സായാഹ്നം അവനെ കാണാൻ വന്നു. ചായയും പലഹാരവും കഴിക്കവേ സംസാരം കരിനിലത്തെക്കുറിച്ചായി. നിന്റെ ശാസ്ത്രം വെച്ച് ആ മുട്ടനാടിൻ്റെ ഗന്ധത്തിൻ്റെ കാരണം കണ്ടുപിടിക്ക്. വിനോദിനെ അവർ കളിയാക്കി. അവിടെ പോകുന്നത് ശരിയല്ല, സന്ദീപ് ഭയത്തോടെ പറഞ്ഞു. എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, ആ പറമ്പിലൊരു കറുത്ത ശാപമുണ്ട്. രാത്രി അവിടെ പോയവർ തിരിച്ചു വന്നിട്ടില്ല. ലക്ഷ്മി പറഞ്ഞു. ഞാൻ ഇതിനെക്കുറിച്ച് ഒരു സ്റ്റോറി എഴുതാൻ പോവുകയാണ്. പക്ഷേ എനിക്ക് തെളിവുകൾ വേണം. അർജുൻ ചിരിച്ചു. നിന്റെ സ്റ്റോറിയും ഈ കെട്ടുകഥകളും ഞാൻ തകർക്കാം. ഇന്ന് രാത്രി നമുക്ക് കരിനിലത്ത് പോകാം. അവൻ്റെ ധൈര്യം കണ്ട് കൂട്ടുകാർ വിമുഖതയോടെ സമ്മതിച്ചു. രാത്രി പതിനൊന്ന് മണി. പൗർണമി നിലാവ് കരിനിലത്തിൻ്റെ കാടുപിടിച്ച മരങ്ങളിലൂടെ വെള്ളിനൂലുകൾ തീർത്തു. നാലുപേരും, അർജുൻ, വിനോദ്, സന്ദീപ്, ലക്ഷ്മി, ഫ്ലാഷ് ലൈറ്റുകളുമായി പറമ്പിൻ്റെ അതിർത്തിയിൽ എത്തി.
അവിടെ ഒരു പഴയ കല്ലുവേലി, തകർന്ന ഒരു കിണർ, കാട്ടുചെടികൾക്കിടയിൽ മറഞ്ഞ ഒരു പാത. നിശബ്ദത ഭയാനകമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു തണുത്ത കാറ്റ്, ശരീരമാകെ കുളിരുന്നു. ഒപ്പം മുട്ടനാടിൻ്റെ രൂക്ഷഗന്ധം. ശ്വാസം മുട്ടിക്കുന്ന തീവ്രതയിൽ. ഇതെന്താണ്? അർജുൻ ചുറ്റും നോക്കി. ഒന്നും കാണാനില്ല. ലക്ഷ്മി ഭയത്തോടെ നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അർജുൻ മുന്നോട്ട് നടന്നു. ഇതിന് ഒരു ലോജിക്കൽ കാരണമുണ്ടാകും, ഞാനത് കണ്ടുപിടിക്കും. അവൻ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി പറമ്പിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കി. അപ്പോഴാണ് അത് സംഭവിച്ചത്. ഫോണിൻ്റെ സ്ക്രീനിൽ ഒരു നിഴൽ മിന്നിമറഞ്ഞു. ഒരു സ്ത്രീരൂപം, നീളൻ കറുത്ത മുടി, കീറിപ്പറിഞ്ഞ വെള്ള വസ്ത്രം, കണ്ണുകൾ രക്തവർണ്ണമായി തിളങ്ങുന്നു. അവളുടെ മുഖം വിളറിയിരുന്നു. ചുണ്ടുകൾക്കിടയിൽ ഒരു ഭീകരമായ ചിരി. നിനക്ക് എന്താണ് വേണ്ടത്? അർജുൻ ശബ്ദം വിറച്ചുകൊണ്ട് ചോദിച്ചു. നിഴൽ മന്ത്രിച്ചു, നിന്നെ. ശബ്ദം തണുത്ത് ചെവിയിൽ ഒരു മഞ്ഞുതുള്ളി വീഴുന്നതുപോലെ മരവിപ്പിച്ചു. വിനോദ് ഭയന്ന് ഓടാൻ ശ്രമിച്ചു. പക്ഷേ അവൻ്റെ കാലുകൾ നിലത്ത് പറ്റി നിന്നതുപോലെ. സന്ദീപ് എന്തൊക്കെയോ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. ലക്ഷ്മി ഫോണിൽ വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ഫോൺ പെട്ടെന്ന് ഓഫായി. അവളുടെ കാലുകൾ നിലത്ത് തൊടാതെ വായുവിൽ ഒഴുകുന്നത് പോലെ. നിന്റെ കഥ ഞാൻ കേൾക്കാം, അർജുൻ ധൈര്യം സംഭരിച്ച് ഉറക്കെ പറഞ്ഞു. കുറച്ചു നേരത്തിനു ശേഷം നിഴൽ ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള തൻ്റെ കഥ പറഞ്ഞു. അവളുടെ പേര് മാലതി എന്നായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് കല്ലുപുരത്തെ ഒരു സ്വാധീനമുള്ള തറവാട്ടിലെ യുവതി. അവളുടെ സൗന്ദര്യവും ബുദ്ധിശക്തിയും ഗ്രാമത്തിൽ പ്രശസ്തമായിരുന്നു. പക്ഷേ തറവാട്ടിലെ ഒരു മുതിർന്നയാൾ അവളോട് മോശമായി പെരുമാറി. മാലതി അവനെ എതിർത്തു, തൻ്റെ ശബ്ദമുയർത്തി. അതിൻ്റെ പ്രതികാരമായി അവളെ ഗ്രാമത്തിൽ നിന്ന് അവൻ അപമാനിച്ചു. ഒടുവിൽ കരിനിലത്തെ ആ പഴയ കിണറ്റിൽ തള്ളിയിട്ട് ജീവനോടെ കുഴിച്ചു മൂടി. മാലതി മുരണ്ടു. എൻ്റെ കഥ ആരും അറിയരുതെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ ഞാൻ എൻ്റെ നീതി തേടുന്നു. ആ തറവാടിൻ്റെ രക്തം ഈ മണ്ണിൽ വീഴണം. അവളുടെ ശബ്ദം ഒരു അലർച്ചയായി മാറി. കാറ്റ് ശക്തമായി വീശിയടിച്ചു. ഭീകരതയുടെ രാത്രി നിഴൽ അപ്രത്യക്ഷമായപ്പോൾ ഗന്ധം കൂടുതൽ ശക്തമായി. പെട്ടെന്ന് കാട്ടുചെടികൾക്കിടയിൽ നിന്ന് ഒരു ചിരി, ഒരു കുട്ടിയുടേതുപോലെ, പക്ഷേ വളരെ ഭീകരമായി. അവൾ മാത്രമല്ല ഇവിടെ, വിനോദ് ഭയന്നു പറഞ്ഞു.
നോക്ക്, അവൻ വിരൽ ചൂണ്ടിയപ്പോൾ കിണറിൻ്റെ അടുത്ത് ഒരു ചെറിയ രൂപം. ഒരു കുട്ടി, കറുത്ത വസ്ത്രത്തിൽ, കയ്യിൽ ഒരു പൊട്ടിയ പാവ. അവളുടെ മുഖം വെളുത്ത് കണ്ണുകൾ ശൂന്യമായിരുന്നു. എന്തൊക്കെയോ ഭീകര ശബ്ദം കുട്ടി പുറപ്പെടുവിച്ചിരുന്നു. അവളുടെ പാവയുടെ കണ്ണുകൾ ചുവന്ന് തിളങ്ങി. നാലുപേരും ഓടാൻ ശ്രമിച്ചു. പക്ഷേ പറമ്പിൻ്റെ വേലി അവരെ തടഞ്ഞു. ഇതെന്താണ്? ലക്ഷ്മി കരഞ്ഞു. വേലി ഒരു ജീവനുള്ള ശക്തിയെപ്പോലെ അവരെ ഉള്ളിലേക്ക് വലിച്ചു. രാത്രി മുഴുവൻ അവർക്ക് മാലതിയുടെ ഭീകര ശബ്ദവും കുട്ടിയുടെ ചിരിയും കേട്ടു. വിനോദിൻ്റെ കയ്യിൽ ഒരു മാന്തൽപ്പാട് പ്രത്യക്ഷപ്പെട്ടു, രക്തം ഒലിക്കുന്നത് പോലെ. സന്ദീപിൻ്റെ ചെവിയിൽ നിന്നെ എനിക്ക് വേണം എന്നൊരു ശബ്ദം പുറകിൽ നിന്ന് മന്ത്രിക്കും പോലെ കേട്ടുകൊണ്ടിരുന്നു. ലക്ഷ്മി ഫോണിലൊരു വീഡിയോ കണ്ടു. അവളുടെ മുഖം, പക്ഷെ കണ്ണുകൾ രക്തമൊലിക്കുന്നു. അർജുൻ, ധൈര്യം കൈവിടാതെ, നിനക്ക് നീതി ഞാൻ വാങ്ങി നൽകാം എന്നലറി. പക്ഷേ മാലതിയുടെ ശബ്ദം തിരിച്ചു വന്നു. നിന്റെ വാഗ്ദാനം പാഴാകും. പുലർച്ചെ ഗ്രാമവാസികൾ അവരെ പറമ്പിൻ്റെ അതിർത്തിയിൽ കണ്ടെത്തി. ബോധം കെട്ട്, മുഖത്ത് ഭയത്തിൻ്റെ നിഴൽ. വിനോദിൻ്റെ കയ്യിലെ മാന്തൽപ്പാട് അപ്രത്യക്ഷമായിരുന്നു. പക്ഷേ അവൻ്റെ കണ്ണുകൾ ശൂന്യമായിരുന്നു. സന്ദീപ് അവൾ എന്നെ വിടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. ലക്ഷ്മി തൻ്റെ ഫോണിൽ ആ വീഡിയോ കണ്ട് ഭ്രാന്തിൻ്റെ വക്കിൽ. അർജുൻ എന്തോ ഒരു ശക്തിയാൽ തൻ്റെ ധൈര്യം തിരിച്ചു പിടിച്ചു. ഞാൻ മാലതിയുടെ കഥ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരും, അവൻ പ്രതിജ്ഞയെടുത്തു. ലക്ഷ്മിയുടെ സഹായത്തോടെ അവൻ ഗ്രാമത്തിലെ പഴയ രേഖകൾ പരിശോധിച്ചു. തറവാട്ടിലെ മുതിർന്നവരോട് സംസാരിച്ചു. ഒടുവിൽ കരിനിലത്തെ കിണറിൽ ഒരു അന്വേഷണം നടത്തി. കിണറിൻ്റെ അടിത്തട്ടിൽ ഒരു അസ്ഥികൂടം, മാലതിയുടേത്. അവളുടെ കൂടെ ഒരു ചെറിയ തലയും. ഇതാണ് ആ കുട്ടി, ലക്ഷ്മി ഭയത്തോടെ പറഞ്ഞു. മാലതിയുടെ കുഞ്ഞ്. അവളും കൊല്ലപ്പെട്ടിരിക്കണം. ശാപത്തിൻ്റെ അവസാനം മാലതിയുടെ കഥ പുറത്തു വന്നു. തറവാടിൻ്റെ പേര് നാണം കെട്ടു. ഗ്രാമവാസികൾ മാലതിക്കും അവളുടെ കുഞ്ഞിനും ഒരു സ്മാരകം പണിതു. അർജുൻ ലക്ഷ്മി എഴുതിയ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. മാലതിയോട് കാണിച്ച അനീതി ലോകമറിഞ്ഞു. പക്ഷേ കരിനിലത്തിൻ്റെ ശാപം അവസാനിച്ചു. ചില രാത്രികളിൽ പൗർണമി നിലാവിൽ മുട്ടനാടിൻ്റെ ഗന്ധം ഇപ്പോഴും വീശാറുണ്ട്. കിണറിൻ്റെ അടുത്ത് ഒരു കുട്ടിയുടെ ചിരി കേൾക്കാം. ചിലർ പറയുന്നു.